മക്കളെ, വെറും 600 പൈസക്ക് ഊണ് കിട്ടുന്ന ഒരു ലൊക്കേഷൻ, അതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് റുവിയിൽ ഡിവൈൻ റെസ്റ്റോറൻറ്റ്. 600-നും 500-നൊക്കെ മീൽസ് കൊടുക്കുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് ഒമാനിലുണ്ട്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ട് തോന്നുന്ന ഇവരെ സർവീസും ഫുഡ് ക്വാളിറ്റിയുമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് മീൽസ് ഓർഡർ ആക്കിയതാ. മീൽസ് വന്നിട്ടോ, നല്ല കുത്തരി ചോറും അതിൻ്റെ കൂടെ സാമ്പാറും പിന്നെ മോരുകറി എല്ലാം കൂട്ടി കഴിക്കാൻ വേറെ ഒരു ലെവല്. ഇത് ചോറിനകത്ത് ഇങ്ങനെ ഒരു കുഴിയാക്കി അതിൽ ആ സാമ്പാർ ഒഴിച്ച് പിന്നെ ആ മോരുകറിയും കുറച്ചൊന്ന് മിക്സാക്കി പിന്നെ ആ മീനിലും മീനിൻ്റെ ഒരു പീസും ഉപ്പേരി എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ ഒരു നാടൻ ഫീൽ നമുക്ക് കിട്ടും. നാട്ടിലത്തെ അതേ ടേസ്റ്റ് നമുക്കിവിടെ കിട്ടും. നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടോ. അങ്ങനെ ഇതാ ഒക്കെ കഴിച്ചു കഴിഞ്ഞതാ ഈ ഒരു പരിവാക്കി. അങ്ങനെ പിന്നെ ലാസ്റ്റ് പോകുന്ന നേരം ഒരു ചായയും പപ്സും കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച്.